നമസ്കാരം. കൊല്ലം ജില്ലയിൽ കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗര പാർക്കാണ് ആശ്രമം അഡ്വഞ്ചർ പാർക്ക്. 1980-ൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ഈ പാർക്ക് നഗരത്തിന്റെ ഉടമസ്ഥതയിലുള്ള 48 ഏക്കർ ഭൂമിയിലാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പാർക്കിലെ പ്രവേശന സമയം. അഷ്ടമുടി കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് പിക്നിക് വില്ലേജ് എന്നും അറിയപ്പെടുന്നു. ഓപ്പൺ ജിം, കണ്ടൽ വനം, boating, British residency, children's park എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഒപ്പം ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി റൈഡുകളും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും ഇവിടെയുണ്ട്. Kalamkari, Warli, Madhubani, Kerala mural art എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പെയിന്റിംഗ്സ് പ്രദർശിപ്പിക്കുന്ന ഒരു പാരമ്പര്യ മ്യൂസിയവും ഈ പാർക്കിനടുത്തുണ്ട്. പാർക്കിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ടിക്കറ്റ് ചാർജ് മുതിർന്നവർക്ക് 24 രൂപയും 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 12 രൂപയുമാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മനു അങ്കിൾ എന്ന സിനിമയുടെ 90% ഷൂട്ട് ചെയ്തത് ഈ പാർക്കിലും ഈ പാർക്കിനടുത്തുള്ള ബ്രിട്ടീഷ് റെസിഡൻസിയിലുമാണ്. പലതരത്തിലുള്ള മനോഹരമായ 10 ശില്പങ്ങൾ ഇവിടെയുണ്ട്. മൺസൂൺ സ്കൾപ്ചേഴ്സ് എന്ന് പേരിട്ടിരിക്കുന്ന 10 ദിവസത്തെ സംസ്ഥാനതല ശില്പ ക്യാമ്പിന്റെ ഭാഗമായാണ് ഈ ശില്പങ്ങൾ ഇവിടെ സ്ഥാപിച്ചത്. കൊല്ലം നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആകർഷണങ്ങളിലൊന്നാണ് ഈ ശില്പങ്ങൾ. ഇവിടെ ഓപ്പൺ ജിം പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആദ്യത്തെ ഓപ്പൺ ജിമ്മാണ് ഇത്. 19 ഫിറ്റ്നസ് ഉപകരണങ്ങൾ ഇവിടെയുണ്ട്.
ഇവിടുത്തെ തണുത്ത അന്തരീക്ഷം രാവിലെയും വൈകുന്നേരവും ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാക്കി മാറ്റുന്നു. ഈ പാർക്കിന്റെ പരിസരത്തുള്ള കണ്ടൽക്കാടുകൾ ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ചിലയിനം കണ്ടൽ ചെടികളുടെ ആവാസ കേന്ദ്രമായിരുന്നു ഇവിടുത്തെ കണ്ടൽക്കാടുകൾ. ഒരു തീരദേശ മഴക്കാടുകളുടെ എല്ലാ സ്വഭാവ സവിശേഷതകളും ഉള്ള കണ്ടൽക്കാടുകളാണ് ഇവിടെയുള്ളത്. കൂടാതെ നിരവധി ഇനം വന്യമൃഗങ്ങളുടെയും വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെയും ആവാസ കേന്ദ്രമായിരുന്നു ഇവിടം. മുൻപ് ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രമായിരുന്നു ഈ കണ്ടൽക്കാടുകൾ. Aerial net walking, rope climbing, zip line തുടങ്ങി നിരവധി സാഹസിക വിനോദങ്ങളും ഇവിടെയുണ്ട്. കൊല്ലത്ത് ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ഒന്നാണ് ഈ പാർക്ക്. ഈ പാർക്കിൽ ഒരു ബോട്ട് ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബോട്ട് ക്ലബ്ബിൽ നിന്നാണ് ഇവിടുത്തെ കായൽ യാത്രകൾ ആരംഭിക്കുന്നത്. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ നിന്ന് നടത്തുന്ന ബോട്ടിംഗ് പ്രോഗ്രാം കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളിലൊന്നാണ്. ഹൗസ് ബോട്ടുകൾ, ആഡംബര ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള കായൽ യാത്രകൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുന്നു. കൊല്ലത്തെ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറിയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം നഗരത്തിലെ വിനോദ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് ആശ്രമം adventure park.